ഒരൊറ്റ വരിയിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ജഡ്ജി അരിന്ധതി ദിലീപ് വിധി എഴുതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചടി രാഹുൽ ഇനി പുറത്തിറങ്ങില്ല ഇനിയിപ്പോ അഡ്വക്കേറ്റ് ശാസ്ത്രമംഗലം അജിത്ത് വീണ്ടും സെഷൻസ് കോടതിയിൽ ഒരു അപേക്ഷ വയ്ക്കും തിങ്കളാഴ്ച പരിഗണിക്കുക അതുവരെ രാഹുൽ മാങ്കുട്ടം ജയിലിനുള്ളിൽ കഴിയണം എന്നുള്ളതാണ് രാഹുലിനെ ഇനി കോൺഗ്രസ് കൈവിട്ടു പക്ഷെ കുറെ ജനങ്ങൾ ഒപ്പമുണ്ട് എന്ന് പറയുമ്പോഴും രാഹുലിന്റെ ഒരു രാഷ്ട്രീയ ഭാവി ഇനി എങ്ങനെയായിരിക്കും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി രാഹുൽ ഫീനിക്സ് പക്ഷിയെ പോലെ വരുമെന്നൊക്കെ കഴിഞ്ഞ ദിവസം അവിടെ നാട്ടിൽ ചെന്നപ്പോൾ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടു അതിനുള്ള ഒരു സാധ്യത ഒന്നും കേരളത്തിലില്ല ഒരു ഫീനിക്സ് പക്ഷിയും ഇല്ല അങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ കേരളത്തിൽ സ്വതന്ത്രമായിട്ട് ജയിച്ചു വരാൻ സാധ്യതയൊന്നും ഉള്ള അല്ലെങ്കിൽ അത്തരത്തിൽ മത്സരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല രാഹുലിൻ്റെ പുറകിൽ എത്ര പറയുമ്പോഴും കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം ഉണ്ടായിരുന്നു പിന്നെ അയാളുടെ ഒരു മൂവ്മെൻറ്റ് അയാളുടെ ഒരു ചലനം പ്രാസംഗം അല്ലെങ്കിൽ അയാൾ ഈ പറയുന്ന പോലെ ഇപ്പം ഏറ്റവും കൂടുതൽ ഭരണവിരുദ്ധ വികാരം നിൽക്കുന്ന സമയത്ത് ഏറ്റവും വലിയ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു ആളാണല്ലോ ഒന്ന് നരേന്ദ്രമോദിയെ പറഞ്ഞാലും ഇപ്പം എൻ്റെ ഞാൻ നരേന്ദ്രമോദി രാഹുൽ പറയുകയാണെങ്കിൽ ഞാൻ ദേശീയത്തിൽ എൻ്റെ പേര് വരും പിന്നെ പിണറായി വിജയനെ പറഞ്ഞു നമ്മൾ എത്ര പറയുമ്പോഴും അപ്പോൾ അതിനകത്ത് പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ പറയുകയും അല്ലെങ്കിൽ ആ രീതിയിൽ പ്രചരണം നടത്തുകയും അത് വൃത്തിയായിട്ട് പറയാനും ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ അതുപോലെ പ്രസംഗിക്കാൻ വലിയ ചാരിത ഉണ്ടായിരുന്നു അപ്പം ഇതെല്ലാം നിന്ന് അയാൾക്ക് പെട്ടെന്നുള്ള ഒരു ഗ്രാഫ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന രാഹുൽ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ അപ്പം എനിക്കറിയാം ബി എസ് എൻ സാർ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാം രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ കുറേ നാൾ നടന്നിട്ടുള്ളതാണ് അപ്പം നമ്മൾക്ക് ഒക്കെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കേസുകളും അതിൻ്റെ പ്രശ്നങ്ങളും അതിനകത്തുണ്ടായ മർദ്ദനങ്ങളും ഒന്നും ഉണ്ടാവാതെ ഈസി ആയിട്ട് റുകിപ്പോയി രാഷ്ട്രീയക്കാരനായിട്ട് വന്ന് ഈസി ആയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് വന്ന് ആയിട്ട് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്ന് ഈസി ആയിട്ട് എം എൽ എ ആയിട്ട് വന്നതാണ് ഈ ഒരു പോക്കായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഇയാൾ നാളെ കാലത്തെ മന്ത്രി ഒക്കെ ആയിരുന്നു പക്ഷേ എന്തോ അയാളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത് ശരിയല്ലാത്ത കാര്യങ്ങൾ ഈ പറയ വരുന്ന കാര്യങ്ങൾ ഒന്ന് വന്നപ്പോൾ അതിനകത്ത് നമ്മൾ ആൾക്കാരെ പരിശോധിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ രണ്ട് ഭാഗത്തുനിന്നും അല്ലെങ്കിൽ രാഹുൽ അത് ചെയ്തിട്ടുണ്ടെങ്കിലും ആ അതിനകത്ത് വന്ന പ്രതികൾ അല്ലെങ്കിൽ മാധ്യമ മാധ്യമ പ്രവർത്തക അല്ലെങ്കിൽ രണ്ട് ആദ്യത്തെ രണ്ട് കേസിനകത്തും നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും കുറ്റങ്ങളുണ്ട് ഇപ്പം മൂന്നാമതും ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു മനസ്സിലാവുന്നത് മൂന്നാമത് ഒരു പെൺകുട്ടി കാര്യങ്ങൾ വ്യക്തത വരുത്തി അല്ലെങ്കിൽ തെളിവുകൾ നിരത്തി സംഭാഷണങ്ങൾ നിരത്തി അല്ലെങ്കിൽ ഇതിനെല്ലാം വ്യക്തപരുത്തിയ കൊടുത്തേക്കതും അറസ്റ്റ് ചെയ്യാൻ ഇറ്റലിയിൽ നിന്ന് ഇമെയിൽ വന്നപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോലീസ് മടിക്കുന്നതും മുഖ്യമന്ത്രി ഇടപെട്ട് അറസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നവർ ഇപ്പോൾ ഈ ജാമ്യം കൊടുക്കാത്തൊരവസ്ഥ കാരണം പരസ്പര സമ്മതത്തോടു കൂടിയാണെങ്കിൽ ജാമ്യം കൊടുക്കാം അവര് വകുപ്പുണ്ട് എല്ലാം പരിശോധിക്കണമെന്ന് ദീർഘമായിട്ട് പരിശോധിക്കുമ്പോൾ ഇതിനകത്ത് കുഴപ്പങ്ങളുണ്ടെന്ന് കണ്ടിട്ടാണല്ലോ മജിസ്ട്രേറ്റിന് അവർക്ക് അവരുടെ അധികാര നിൽക്കുന്ന കാര്യമല്ല എനിക്ക് ആ അവർ ഫയൽ നോക്കിയപ്പോൾ അവർക്ക് പരിശോധിച്ചപ്പോൾ കുറ്റങ്ങളുണ്ട് അല്ലെങ്കിൽ തെളിവുകളുണ്ട് അതുകൊണ്ട് ഞാൻ ജാമ്യം അനുവദിക്കുന്നില്ല ഇനിയിപ്പോൾ അവർക്ക് ഈ പറയുന്ന മേൽക്കോടതി ഇപ്പം അങ്ങോട്ട് മേപ്പ് മേപ്പോട്ട് മേപ്പോട്ട് പോകുമ്പോൾ ജാമ്യം കൊടുക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല ആർക്കും മനസ്സിലായി ജാമ്യം കൊടുക്കാ കൊടുത്തേ മതിയാവത്തുള്ളൂ അല്ലെങ്കിൽ അതുപോലുള്ള കേസായിരിക്കും രാജ്യദ്രോഹം ഉൾപ്പെടെ അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള പൾസർ സുനിയുടെ രീതിയിലേക്ക് ഈ കുട്ടിയെ പീഡിപ്പിച്ച ഒരു ഒരവസ്ഥയിൽ കാര്യങ്ങൾ പറഞ്ഞു അതിനുള്ള തെളിവുകളുടെ കൊടുക്കാൻ കൊടുക്കാൻ പറ്റത്തില്ല കാരണം കൊടുക്കാതിരിക്കാനുള്ള കാരണം കണ്ടെത്താം ആ അവസ്ഥയിലേക്ക് പോകുമെന്ന് പറയത്തില്ല ഏതായാലും പോലീസ് പറഞ്ഞിട്ടുണ്ടാകും കുറേ കാര്യങ്ങൾ അയാളെ വെളിയിൽ വിടരുത് കാര്യങ്ങൾ ശേഖരിക്കാനുണ്ട് തെളിവുകൾ ശേഖരിക്കാനുണ്ട് വെളിയിൽ വന്നാൽ ആ തെളിവ് ശേഖരണത്തിന് ഒരുപക്ഷേ ഇയാൾ വെളിയിൽ നിന്നാൽ ആ കുഴപ്പമാകും അതുകൊണ്ട് അയാൾക്ക് ജാമ്യം കൊടുക്കേണ്ട അവസ്ഥയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ഇപ്പോൾ ജാമ്യം കിട്ടുന്നത് ഏതായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ കരിയർ അയാളുടെ ഇല്ലാതായിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു ഇതുവരെയുള്ള അല്ലെങ്കിൽ പരിചയം വെച്ചും അല്ലെങ്കിൽ പൊളിറ്റിക്സിനകത്തുള്ള അത്രമുള്ള അവരെ അറിവ് വെച്ചുമൊക്കെ കഴിയും കാരണം ഈ ഒരു കേസായത് കൊണ്ട് അഴിമതിയാണെങ്കിൽ പോലും ആരോപണമാണെന്ന് പറയും ഈ ഒരു കേസായത് കൊണ്ട് വേറൊരു പാർട്ടിക്കകത്തേക്ക് പാടുക്കും പെണ്ണ് കേസ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ബി ജെ പിക്ക് അത്തുവാം അല്ലെങ്കിൽ സി പി എമ്മിന് എത്തുവാം പക്ഷെ ഈ ഒരു കേസ് ആയതുകൊണ്ട് വേറെ ഒക്കത്തില്ല അപ്പം ഇത് ഇയാൾക്ക് കോൺഗ്രസിന്റെ ഒരു രീതി വെച്ചിട്ട് ഒരു പ്രാവശ്യം മാറ്റി നിർത്തി പോയാൽ ബാക്കി സി പി എം ഒക്കെ ആണെങ്കിൽ അവർ തീരുമാനിക്കാൻ തിരിച്ചു വരും ഒരു ആസം മാറ്റി നിർത്തി പോയാൽ പിച്ചറിയിൽ നിന്ന് പോയാൽ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പോയാൽ ഇപ്പം ഇപ്രാവശ്യം ഒക്കെ മത്സരിക്കാനേ പറ്റത്തില്ല ഇനി നാളെ കാലത്തെ അഗ്നിശുക്തി വരുത്തി ഇയാളങ്ങ് വരുവാ എല്ലാ കേസും തള്ളിയിട്ട് വന്നാൽ ഇയാളെ ആരെയും പരിഗണിക്കാൻ വേണ്ടേ ഇയാളെ ആരെങ്കിലും പരിഗണിക്കുന്നുണ്ട് കരുണാകരൻ്റെ മോനെ മുരളീധരൻ്റെ അവസ്ഥ നമുക്കറിയാം ഇപ്പോൾ വഴിയിൽ നിന്ന് കാര്യം പറ ഇറങ്ങി നിൽക്കുമ്പോൾ പത്ത് മൈക്കുമായിട്ട് ആൾക്കാർ വരുമെന്നുള്ള അല്ലാതെ പാർട്ടിക്കകത്തെ കാര്യം അറിയാമല്ലോ ആ പാർട്ടിയാണ് കോൺഗ്രസ് അതിനകത്തായി രാഹുൽ മാങ്കൂട്ട ഒച്ചടിഞ്ഞ അക്ഷരം ആയത് പോലെ ഈ ചെറുക്കൻ്റെ ഗ്രഹനിലയെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഇതുപോലൊരു ഗ്രഹനില ആർക്കും ഉണ്ടാവരുത് മനസ്സായിരുന്നു അങ്ങനെ വന്നതാ അപ്പം നാളെ കാലത്ത് പൊളിറ്റിക്കൽ കരിയർ ഒന്നുമില്ല അത് പൊളിറ്റിക്സിനെ പറ്റിയും കേരള പൊളിറ്റിക്സിനെ പറ്റിയും കോൺഗ്രസിനെ പറ്റിയും അറിയാത്തവരാ തിരിച്ചു വരുമെന്ന് ആഗ്രഹിക്കുന്നത് അല്ലാതെ ഒരു തിരിച്ചു വരവ് രാഹുലിന്റെ കാര്യത്തിൽ ഉണ്ടാവും എനിക്ക് തോന്നുന്നു പക്ഷെ ഈ രാഷ്ട്രീയ നേതാക്കൾ പല പലരും പെണ്ണു കേസിലൊക്കെ പെട്ടിട്ടുണ്ട് ഇത്തരത്തിൽ പല ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട് പക്ഷെ രാഹുൽ മാങ്കൂട്ടം മാത്രമാണ് ഇത്രയും വലിയ രീതിയിൽ ചർച്ചയായത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പോഴായാലും അങ്ങനെ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷണം എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി എന്താകും ഇതിന്റെ വിഷയങ്ങളിലേക്ക് കോൺഗ്രസ്സിന് ഇപ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ രാഹുലിനെ മത്സരിപ്പിക്കാൻ പറ്റുക ഇല്ല ഇല്ല എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല കോൺഗ്രസ്സിന് സംശയമില്ല പുറത്തുള്ളവർക്കും സംശയമില്ല കാരണം അദ്ദേഹത്തെ മത്സരിപ്പിച്ചാൽ കോൺഗ്രസ് തോറ്റുപോകും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ്സിന് സംശയമില്ല പുറത്തുള്ളവർക്കും സംശയമില്ല അതാണ് അതിൻ്റെ ഒരു അത്തമെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഭാവി എന്താണ് എന്ന് ചോദിച്ചാൽ അതാണ് ഇനി എപ്പോഴാണ് അദ്ദേഹം വീണ്ടും രാഷ്ട്രീയത്തിൽ വരണമെന്ന് ഒരു ഒരഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അഞ്ചു വർഷം കഴിയുമ്പോഴേക്കും ആളുകൾ വേണമെങ്കിൽ കുറച്ചൊക്കെ എന്ത് ചെയ്യാം ഇതൊക്കെ മറക്കാം അല്ലെങ്കിൽ അങ്ങനെയാണ് ആളുകൾ മറവിയാണ് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും സാധ്യതകളില്ല പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം കുറേ ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത് കോൺഗ്രസിനെ ഒന്ന് ഉണർത്തിയ ഒരു നേതാവായിരുന്നു അതായത് ടെലിവിഷൻ ഡിസ്കഷനിലേക്ക് അദ്ദേഹം നല്ല ഊർജം പകർന്നിരുന്നു അതൊക്കെ ശരിയാണ് പക്ഷേ ഇപ്പോൾ അവരാരും അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ തയ്യാറില്ല ഇപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറെ പെണ്ണുങ്ങൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നു എന്ന് കാണുന്നുണ്ട് എന്നുള്ളത് പക്ഷേ അതുകൊണ്ട് രാഷ്ട്രീയ ഭാവി നിലനിർത്താൻ അവർക്ക് കഴിയയില്ല എന്നുള്ളതാണ് കാരണം രാഷ്ട്രീയ ഭാവി രാഷ്ട്രീയ സാധ്യതകൾ അനുസരിച്ചാണ് വളരുകയും വികസിക്കുകയും ചെയ്യുന്നത് രാഹുൽ മാംകൂട്ടത്തിൻ്റെ വളർച്ചയും വികാസവും നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ് കാരണം കോൺഗ്രസ്സിന് ആവശ്യമുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന നിലക്കാണ് അദ്ദേഹം അവർക്ക് ഉയർന്നു എന്ന് മാത്രമല്ല അതിനകത്തുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങൾ അതേപോലെ തന്നെ ഷാഫി പറമ്പലിൻ്റെ ഇടപെടലുകൾ അങ്ങനെ പലരും അങ്ങനെയൊക്കെയാണ് പെട്ടെന്ന് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുപോയിട്ട് പാലക്കാട് കൊണ്ട് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒരു സമയത്ത് പ്രതിഷ്ഠിക്കാനാണ് കഴിയും പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജയിക്കുന്ന പാർട്ടി ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഒരാളെ നിർത്തി ജയിപ്പിക്കുക എന്ന് പറയുന്നത് അത് പാർട്ടിയുടെ വിജയമാണ് ശരിക്കും പറഞ്ഞു ആ വിജയം ാംശീകരിക്കാൻ കഴിയുന്ന നേതാക്കളും പതുക്കെന്തെയും ഉയർന്നു പോകും ഇപ്പൊ കേമരളീധരനെ സംഭവിച്ചെന്നാണ് തൃശ്ശൂർ അയാള് തോറ്റ് തരിപ്പണമായി അധികം അദ്ദേഹം മന്ത്രിയായി എന്നിട്ട് അദ്ദേഹം പോയി മത്സരിച്ച് തോറ്റുപോയി അപ്പോൾ അപ്പോ അതോടെ ആ ഭാവി ഇടിഞ്ഞുപിടിഞ്ഞ കെ പി എസ് സി സിയുടെ പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു അദ്ദേഹം അല്ലേ എന്ന് കരുതപ്പെട്ടിരുന്നാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി ഇപ്പൊ വളരെ പെരിങ്ങിലാണ് നമുക്കറിയാം അപ്പോൾ രാഷ്ട്രീയത്തിൽ ഈ പാമ്പും പാമ്പുംകോണുകളി പോലെ ചില സമയത്ത് നമുക്ക് കയറി പോകാൻ പറ്റും ചില സമയത്ത് ഉരുണ്ട് താഴേക്ക് വീഴും ഇത് കൂടുതലുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് സി പി എമ്മിൽ അങ്ങനെയല്ല സി പി എമ്മിലെങ്കിലും കയറി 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 പോകാം വീണുകഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒരിക്കലും കയറ്റവും അത് തീർന്നു അതിൻ്റെ അകത്ത് ഇവിടെ വീണാലും കയറാനുള്ള പോസിബിലിറ്റി ഉണ്ട് പക്ഷേ വിഷയം ഇത് എന്താണ് സ്ത്രീ വിഷയമാണ് പെണ്ണു കേസാണ് അതിൽ കയറി വരാനുള്ള സാധ്യത കുറവാണ് കാരണം ഇവര് അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം പൊതുസമൂഹത്തിന്റെ മുന്നിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിക്കണം ഒറ്റയ്ക്ക് ഒരു സ്വാതന്ത്ര്യനെ കേരളത്തിൽ ജയിക്കാൻ ഒരു സ്റ്റോപ്പുമില്ല അതിനുള്ള കഴിവുള്ള ഒരുത്തരും കേരളത്തിലില്ല ഈ വലിയ മണ്ടന്മാർ മാത്രമാണ് പാലക്കാട് ഇയാൾ സ്വാതന്ത്ര്യമായിട്ട് പറഞ്ഞു നടക്കുന്നു അതൊരു ആവേശത്തിന് പറയാം കൊള്ളാം എന്നല്ലാണ്ട് അപ്പുറത്തൊന്നുമില്ല പണച്ചെലവിൻ്റെ ലേമ്പറാണ് ജയിക്കാനുള്ള സാധ്യത ഇല്ല സാധാരണ രീതിയിൽ വാർഡുകളിലേക്ക് പറ്റും കാരണം വെച്ചാൽ സ്വാധീനം നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്ത് ആയിരം പക്ഷെ നിയമസഭയിൽ പറ്റില്ല ലോകസഭയിൽ ഒരിക്കലും ഒരിക്കലും കാരണം അതൊക്കെ വെറും ആളെ കാണാതെ പൊളിറ്റിക്കൽ എന്താണ് ബാക്ക്ഗ്രൗണ്ടിന്റെ അടിസ്ഥാനത്തിൽ പൊളിറ്റിക്സിന് വോട്ട് ചെയ്യുന്ന വാർഡിൽ എങ്ങനെയല്ല നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് വോട്ട് വാങ്ങാനും ജയിക്കാനും ഒക്കെ കഴിയും വാർഡ് വാർഡോട് കൂടിയാണ് തീർന്നു അതെ കേരളത്തിൽ കാരണം ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ പോലും ജയിക്കാൻ പറ്റില്ല വ്യക്തിപരമായിട്ടുള്ള ഒരു സ്വാധീനം അല്ലെ അതുപോലെ ജയിക്കുന്ന ആൾക്കാർ അതുപോലെ ബലമുള്ളവരാണ് കാരണം അവർക്ക് സാറി പറഞ്ഞതുപോലെ ആ പാർട്ടിയിൽ നിന്ന് മാറിയാണെങ്കിലും ആ പാർട്ടിയുടെ ബലം ഉണ്ടാവും പാർട്ടിയുടെ നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ കുറെ കൂടി പൊളിറ്റിക്കലൈസ് പൊളിറ്റിക്കലൈസായിരുന്നു അപ്പൊ ഈ പൊളിറ്റിക്കലൈസ് ആയിട്ടുള്ള രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന സമൂഹത്തിനകത്ത് നമ്മുടെ ഇലക്ട്രോളൈറ്റ്സ് വോട്ടേഴ്സും എന്താണ് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടവർ അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യുന്നവർ കോൺഗ്രസ്സിൻ്റെ ആളുകൾ എന്നതിലേക്ക് കോൺഗ്രസ്സുകാരെ വോട്ട് ചെയ്യും പക്ഷേ കോൺഗ്രസ്സിൻ്റെ ആളല്ല എന്ന് കോൺഗ്രസ് പറഞ്ഞാൽ പിന്നെ കോൺഗ്രസ്സുകാരെ വോട്ട് ചെയ്യും ഒന്നും രണ്ടും മൂന്നും നാല് വോട്ടൊക്കെ ചിലപ്പോൾ വീണ് കിട്ടുക എന്നല്ലാണ്ട് കോൺഗ്രസ്സിൻ്റെ വോട്ട് പിന്നെ കിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ സാധാരണ റബ്ബലായിട്ട് മത്സരിക്കുന്ന ആളുകൾ അവർക്കൊക്കെ എന്താ സംഭവിക്കണമെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ചിലപ്പോൾ വലിയ ആദർശത്തിന്റെ പുറത്തിറബലായിട്ട് മത്സരിക്കുന്ന ആളായിരിക്കും അവരും ജയിക്കാറില്ല അവർക്ക് കുറച്ച് വോട്ടൊക്കെ പിടിച്ച് വേറെ സ്ഥാനാർത്ഥികൾ വേണമെങ്കിൽ തോൽപ്പിക്കാം എന്നല്ലാണ്ട് അവരും ജയിക്കാനായിട്ട് കഴിയില്ല സ്വതന്ത്രരുടെ ഒരു വിജയം എന്ന് പറയുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നടക്കുന്ന കാര്യം നേരത്തെ എന്താണ് പത്തനംതിട്ടയിലാണ് നമ്മുടെ നായരി അത് മാത്രമാണ് ഒരു കോൺഗ്രസ് തിരുവനന്തപുരത്ത് മറ്റോ നായർ ജയിക്കുന്നത് അദ്ദേഹം ഒരു ട്വിട്ടർ കോളേ അധ്യാപനായിരുന്നു അതുകൊണ്ട് അത് ആ ഒരു വർഷം മാത്രം ഉണ്ടായുള്ളൂ ഭാഗത്തുനിന്നും ജയിക്കുന്നത് പിന്നെ കൂടിയാണ് ഒരു പ്രാവശ്യം മാത്രം കിട്ടുള്ളൂ ഈ കുട്ടികളുടെ വോട്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അങ്ങനെ ഒരു സാധ്യത സാധ്യതയുണ്ടായത് പിന്നെ മാത്രമല്ല ആ ജില്ലയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ ഒരു പശ്ചാത്തലം കൂടി അതിന്റെ അകത്ത് അങ്ങനെയൊക്കെ ഉള്ളതാണ് അതല്ലാതെ ഒരു സാധ്യതയും വ്യക്തിപരമായിട്ട് ഒരാൾക്ക് കേരളത്തിൽ നിയമസഭയിൽ ജയിക്കാനായിട്ട് ഒരു സാധ്യതയും ഇല്ല എന്നുള്ളതാണ് അതായത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി രാഹുലായിട്ട് തന്നെ തീർത്തു തീർച്ചയായിട്ടും ഇപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യം ഉണ്ട് ഈ പൂങ്കുഴലി ഇപ്പൊ അവസാനം വന്നിരിക്കുന്നത് പരാതിക്കകത്ത് റിട്ടേൺ പരാതി ആൾ വന്നോ അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ പൂങ്കുഴലിക്ക് അതിന്റെ പരാതി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി സംശയം ഉണ്ട് കോടതിക്കകത്ത് കോടതി വരുമ്പോ ഇതെല്ലാം അവസാനം ശൂഷവും ഇത് ഇത് കോടതിയില് ഇയാൾ ശിക്ഷിക്കപ്പെടുകയില്ലെന്നുള്ളതൊന്നും പ്രസക്തമല്ല രാഷ്ട്രീയത്തിന്റെ വിഷയം തീർന്നു കാരണം ഇയാളെ തിരിച്ച് ഞാൻ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിൽ വിഷയം തീർന്നു ഇനി റീ ഓപ്പണിംഗ് ഇയാളുടെ കാര്യത്തിൽ കെ കണ്ണാന്റെ മകന്റെ കാര്യത്തിലില്ല കോൺഗ്രസിന് അകത്ത് പിന്നെ രാഹുൽ മാങ്കൂട്ട അതാണ് പറഞ്ഞത് പിന്നെ കേസുകൾ പോകും കേസ് ജയിക്കോ നോക്കുക അത് വ്യക്തിപരമായിട്ടുള്ള കാര്യം അത് അയാൾക്ക് വീട്ടിൽ കിടന്നുറങ്ങുക എന്നുള്ളതല്ല രാഷ്ട്രീയത്തിനകത്ത് ഭാവി തീർന്നു എന്ന് തന്നെ വേണം കരുതൽ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും